അപ്പം മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം എന്ന സിനിമയിലെ പാട്ട് രണ്ടെണ്ണം ഞാൻ പറഞ്ഞു, പൂവേണം മെല്ലെ മെല്ലെ. ഇത് മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം എന്ന സിനിമയിലെ കല്ലായിരുന്നു. കൃഷ്ണപക്ഷം എന്നൊരു സിനിമ ഭരതൻ എടുക്കുന്നു, അതിലേക്ക് ട്യൂൺ ചെയ്ത പാട്ടുകളാണിത്. ഭരതൻ പറഞ്ഞു, പച്ചമഞ്ഞൾ മുറിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത്ര പുതുമയും സുഗന്ധവുമുള്ള പാട്ടുകളായിരിക്കണം എന്നാണ് ജോൺസണോട് പറഞ്ഞത്. ഈ പാട്ടുകൾ തയ്യാറാക്കുന്നു, ഷൂട്ടിങ് കുറച്ചങ്ങോട്ട് പുരോഗമിക്കുന്നു. എനിക്കൊന്ന് സുരേഷ് ഗോപിയും പാർവതിയുമായിരുന്നു നായകനും നായികയും. അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഈ സമയത്താണ് കൃഷ്ണപക്ഷത്തിൻ്റെ തിരക്കഥാകൃത്തായിരുന്ന ജോൺ പോളും സത്യൻ അന്തിക്കാടും തമ്മിൽ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പുതിയ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതെല്ലാം വിവരമൊക്കെ പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞു ഈ കഥയ്ക്ക് വേറൊരു സിനിമയുമായി, സിനിമയുടെ കഥയുമായി ബന്ധമുണ്ടല്ലോ. അതേത് സിനിമ? അത് കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത ആൺകിളിയുടെ താരാട്ട് എന്ന സിനിമയ്ക്ക്. ആ സിനിമയിലെ കഥ പോലെ തന്നെ ഇരിക്കുന്നു ഈ സിനിമ. ഷൂട്ടിംഗ് അവിടെ സ്റ്റോപ്പ് ചെയ്തു, പുതിയ കഥ ഉണ്ടാക്കുകയാണ്. പക്ഷെ പുതിയ കഥ ഉണ്ടാക്കുമ്പോഴും എനിക്ക് ഈ പാട്ടുകൾ വിട്ടുകളയാൻ പറ്റില്ല എന്ന് ഭരതൻ പറയുന്നു. അങ്ങനെ പുതിയ കഥയുണ്ടാക്കുന്നു. ചില താരങ്ങൾ മാറുന്നു, സുരേഷ് ഗോപി മാറി ദേവൻ വരുന്നു ആ സിനിമയിൽ. ഗാനങ്ങൾ അത് തന്നെ, ആ ഗാനങ്ങൾ എഴുതിയ ഗാനങ്ങൾ അത് മതി, അങ്ങനെ വരുന്നു. ചെറിയ ഒരു വ്യത്യാസം. ഈ പാട്ടിൽ നിന്നാണ് ആ സിനിമയ്ക്ക് പേര് വന്നത്. ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആ വാക്ക് അതെടുത്തിട്ടാണ് ഭരതൻ സിനിമയ്ക്ക് പേരിട്ടത്, മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം വന്നു. പക്ഷെ ഒരു ചെറിയ പ്രശ്നം, കൃഷ്ണപക്ഷത്തിൽ പാർവതി കുഞ്ഞിപ്പെങ്ങളായിട്ടാണ് അഭിനയിക്കുന്നത്, അതായിരുന്നു കഥാപാത്രം. അപ്പൊ അതുകൊണ്ട് തന്നെ പൂണാരം ചാർത്തിയ കുഞ്ഞിപ്പെങ്ങളു വേണം എന്നാ എഴുതിയിരുന്നത്. ഇവിടെ വളർത്തുമകളാണ്. ആ നെടുമുടി വേണുവും ശാരദയും അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുടെ വളർത്തുമകളായാണ് പാർവതി അഭിനയിക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് വേണം? മകളാക്കണം. അതിനെന്ത് ചെയ്തു? പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം എന്ന് തിരുത്തിയ പാട്ട്. ആ പാട്ട് വലിയ ഹിറ്റായി മാറി. അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, അത്ര പ്രസിദ്ധമായ പാട്ടുകൾ.